പിണറായി കാർക്കശ്യക്കാരനായ ഭരണാധികാരി എന്നതിനപ്പുറം എത്രമാത്രം ആർദ്രമായ ഹൃദയമുള്ളവനാണെന്ന് ദേ ഈ ദൃശ്യം തെളിയിക്കും. കണ്ടല്ലോ, Divya S Iyer I A S കഴിഞ്ഞ ദിവസം I F F K വേദിയിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനോട് സംസാരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതാണ്. കർക്കശക്കാരൻ, ധാർഷ്ട്യക്കാരനെന്നൊക്കെ കേരളത്തിലെ സംഘി സുഡു കൊങ്ങി മാപ്രകൾ സംഘടിതമായി പ്രചരിപ്പിക്കുന്ന ചില ചിത്രങ്ങളും ചില വാർത്തകൾക്കുമപ്പുറം വ്യക്തി എന്നുള്ള നിലയ്ക്ക് എത്രമാത്രം സിമ്പിളാണ്, സോഫ്റ്റാണ്, ലാളിത്യമുള്ളതാണ് എന്നുള്ളതിൻ്റെ തെളിവാണിത്. കാര്യം അടുത്തേക്ക് ദർശിക്കാൻ പറ്റില്ല, ചിരിക്കില്ല, സംസാരിക്കില്ല എന്നൊക്കെ ചിലർ മനഃപൂർവ്വം ചില കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ ജനങ്ങൾക്കിടയിൽ നിന്ന് അകറ്റാൻ വേണ്ടി സൃഷ്ടിച്ചെടുക്കുന്ന പ്ലാന്റഡ് വാർത്തകളാണ്. അതിനുവേണ്ടി അവർ ചെന്നായ്ക്കളെപ്പോലെ കാത്തിരിക്കുകയാണ്. നോട്ടത്തിൽ, സ്പർശനത്തിൽ, നടത്തത്തിലുൾപ്പെടെ സകലതിലും അവർ കൃത്രിമമായിട്ടുള്ള ആംഗിളുകൾ സൃഷ്ടിച്ച് വാർത്തകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായി തെറ്റിദ്ധരിക്കാം. പക്ഷേ അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്ന ഇത്തരം ചില ഉദാഹരണങ്ങളുണ്ട്. നേരത്തെയും ദിവ്യ എസ് അയ്യർ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ സ്വഭാവത്തെയും ഭരണ നൈപുണ്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. വലിയ കുരുപൊട്ടലായിരുന്നു. കാര്യം കോൺഗ്രസ് നേതാവായ ശബരിനാഥൻ്റെ പത്നിയാണ്, പോരാത്തതിന് ജി കാർത്തികേയൻ്റെ മരുമകളാണ്. അങ്ങനെ കോൺഗ്രസ് കുടുംബത്തിലെ I A എസുകാരി കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെക്കുറിച്ച് നല്ല വാചകം പറഞ്ഞാൽ സഹിക്കാനാകുമോ? കാര്യം നമ്മളുണ്ടാക്കുന്ന പല വിഷക്കഥകളെയും ഇത്തരം സ്റ്റേറ്റ്മെൻറ്റുകളിലൂടെ റദ്ദാക്കപ്പെടുന്നു എന്നുള്ള കാര്യം കൊണ്ട് അവർക്ക് നേരെ കുതിര കയറാൻ വന്നതാണ്. I F F K വേദിയിൽ മുഖ്യമന്ത്രി സമാപന ചടങ്ങിൽ വന്നപ്പോഴാണ് സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ദിവ്യ എസ് അയ്യർ ചടങ്ങിൽ പങ്കെടുത്തത്. ആ ചടങ്ങിൽ പങ്കെടുക്കുന്ന സന്ദർഭത്തിലുള്ള കുശലം പറച്ചിലിനിടയിലുള്ള ദൃശ്യങ്ങളാണ് അവർ സ്വയം പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പൊതുവെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ദിവ്യ എസ് അയ്യർ പ്രവർത്തന മേഖലയിലും സ്വന്തം കഴിവുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട സ്ത്രീയാണ്. അവർക്ക് പിണറായി വിജയൻ എന്ന മനുഷ്യനെ കൃത്യമായി അറിയാം. കാർക്കശ്യമുള്ള ഭരണാധികാരിക്കൊപ്പം പിണറായി എന്ന മനുഷ്യൻ എന്താണെന്ന് അവർക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് അവരുടെ അനുഭവത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തലാണ്. അവരൊന്നും പറഞ്ഞില്ലെങ്കിലും ഒന്നും എഴുതിയില്ലെങ്കിലും ഈ ചിത്രങ്ങൾ ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ തിരഞ്ഞുപിടിച്ച് ജനങ്ങൾക്കിടയിൽ അവരെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ നടത്തുന്ന നീക്കങ്ങളെ ഇത്തരം ചില സാമൂഹ്യ ബോധമുള്ളവരിലൂടെയാണ് തിരുത്തപ്പെടുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഇതുമാത്രമാണ് യാഥാർത്ഥ്യം. ഇതിനപ്പുറത്തേക്ക് മാപ്രകളോട് ചിരിച്ച് തോളിക്കൈയിട്ട് അവരുടെ കാര്യങ്ങൾ നടപ്പാക്കി കൊടുക്കുന്ന, അവരുടെ ഇഷ്ടാനുസരണം കുമ്പിട്ട് നിൽക്കുന്ന, അവർ ചെയ്യുന്ന എന്തിനേയും വിനീതദാസന്മാരായി കാണുന്നവരെ പാടി പുകഴ്ത്തുന്നതിനപ്പുറം സ്വന്തം നിലപാടുകളിലും സ്വന്തം പ്രവൃത്തിയിലും വിശ്വസിച്ച് കാര്യങ്ങൾ കീറുകൃത്യമായി ചെയ്യുന്ന വ്യക്തിയെ എങ്ങനെയാണ് കൃത്രിമമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കാനുള്ള ഇടപെടൽ നടത്തുന്നു എന്ന തിരിച്ചറിവ് കൂടിയാണ് ദിവ്യ എസ് അയ്യറുടെ ഈ പോസ്റ്റ്.